الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. عباد الله، أوصيكم ونفسي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. അള്ളാഹുവിന്റെ സത്യവിശ്വാസികളായ അടിമകളെ, തഖ്വയുള്ളവരായി ജീവിക്കുകയും അതുവഴി ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു പൊരുത്തപ്പെടുന്ന ജീവിതം സമ്പാദിക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനുൽ ഇസ്ലാമിന്റെ അടിത്തറയായി ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് നിശ്ചയിച്ചത് എന്ന് നാം വിശദീകരിച്ചു. അതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഈ പ്രപഞ്ചത്തെ അള്ളാഹു ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രപഞ്ചം ആലമുൽ ഷഹാദ ഭൗതിക പ്രപഞ്ചം, ആലമുൽ ഗൈബ് അഭൗതിക പ്രപഞ്ചം, അദൃശ്യപ്രപഞ്ചം. അള്ളാഹുവിന്റെ ലോകത്തെ രണ്ട് രീതിയിലാണ് അള്ളാഹു പരിചയപ്പെടുത്തി തരുന്നത്. ഒന്ന് ആലമു ഷഹാദ എന്ന അഡ്രസ്സിൽ ദൃശ്യലോകം, ഭൗതിക ലോകം. മനുഷ്യർക്ക് അള്ളാഹു അനുവദിച്ച് നൽകിയ അറിവുകളെയും അവന്റെ മറ്റ് കഴിവുകളെയും അടിസ്ഥാനമാക്കി വിശദീകരിച്ചെടുക്കാൻ പറ്റുന്ന അറിവുകളായിരിക്കും ഭൗതിക ലോകവുമായിട്ടുള്ള ബന്ധം. മനുഷ്യന്റെ ഇന്ദ്രിയങ്ങൾക്ക് ആക്കി കൊടുത്തിരിക്കുന്നു അള്ളാഹു ഭൗതിക ലോകത്തിലെ ഏതാണ്ടെല്ലാത്തിനെയും. പിന്നെ അഭൗതിക ലോകം, ആലമുൽ ഗൈബ്, അദൃശ്യലോകം, കാരണങ്ങൾക്കപ്പുറത്ത് അള്ളാഹുവിന്റെ കൺട്രോളിലും നിയന്ത്രണത്തിലും മാത്രം നിൽക്കുന്ന ലോകം, ആലമുൽ അംർ. ആലമുൽ അംർ. റൂഹിനെ സംബന്ധിച്ച് ചോദിച്ചു ജൂതന്മാര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. നേരത്തെ അല്ലാഹു തആല പറഞ്ഞു കൊടുത്തിരുന്നു, യസ്അലൂനക അനിർ റൂഹ്, റൂഹിനെ സംബന്ധിച്ച് അവർ നിങ്ങളോട് ചോദിക്കും. അവർ പ്ലാൻ ചെയ്ത് ചോദിക്കുന്നതാണ്. കാരണം മുഹമ്മദിന് പെട്ടെന്ന് മറുപടി പറയാം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പെട്ടെന്ന് മറുപടി പറയാൻ കഴിയില്ല, നമുക്കൊന്ന് മൂപ്പരെ കൊടുക്കണം. കൊടുക്കലാണല്ലോ അന്നും ഇന്നും എന്നും, കൊടുക്കലാണ് ലക്ഷ്യം. ആരും രക്ഷപ്പെടുത്തലല്ല ലക്ഷ്യം, കൊടുക്കലാണ് ലക്ഷ്യം. ജൂതന്മാരും മുശ്രിക്കീങ്ങളും കൂട്ടായ നിലക്ക് പ്ലാൻ ചെയ്തതാണ്, മുഹമ്മദിനെ ഒന്ന് കൊടുക്കണം, പ്രവാചകത്വം നമുക്കങ്ങനെ പൊളിക്കണം. മുൻകൂട്ടി അറിയിച്ചു അല്ലാഹു തആല അഷ്റഫുൽ ഖൽഖിനെ വഹയിലൂടെ, യസ്അലൂനക അനിർ റൂഹ്, റൂഹിനെ സംബന്ധിച്ച്, ആത്മാവിനെ സംബന്ധിച്ച് അവർ നിങ്ങളോട് ചോദിക്കും. ഖുൽ, അന്നേരം പറഞ്ഞു കൊടുക്കണം, അർ-റൂഹു മിൻ അംരി റബ്ബി, അർ-റൂഹു മിൻ അംരി റബ്ബി, എന്റെ റബ്ബായ അള്ളാഹുവിന്റെ കൺട്രോളിൽ മാത്രം കൈകാര്യം ചെയ്യപ്പെടുന്നൊരു പ്രതിഭാസമാണ് റൂഹ് എന്ന് പറഞ്ഞു കൊടുക്കണം എന്ന്. അങ്ങനെ ഖുലിർ റൂഹു അർ-റൂഹു മിൻ അംരി റബ്ബി, എന്റെ റബ്ബിന്റെ കൽപ്പന അനുസരിച്ച് മാത്രം നിയന്ത്രിക്കപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് റൂഹ് എന്നവർക്ക് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് അവരോട് പറയണം, വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, നിങ്ങൾക്ക് അറിവിൽ വളരെ കുറച്ച് മാത്രമേ നൽകിയിട്ടുള്ളൂ എന്നും പറഞ്ഞു കൊടുത്തേക്കണം. ഇതിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മനുഷ്യർക്ക് വിശദീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത, മനുഷ്യർക്ക് അവന്റെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച്, ഭൗതികേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച്, അവന്റെ പരിമിതമായ അറിവും കഴിവും ഉപയോഗിച്ച് മനസ്സിലാക്കിയെടുക്കാൻ കഴിയാത്ത ചിലതും അള്ളാഹുവിന്റെ സൃഷ്ടിയിലുണ്ട് എന്ന്. അതിനാണ് നാം ഗൈബിന്റെ ലോകം എന്ന് പറയുന്നത്, അഭൗതിക ലോകമെന്ന് നാം പറയുന്നത്.
അല്ലാഹു തആല ജിന്നുകളെ അഭൗതിക ലോകത്ത് നിർത്തിയിരിക്കുകയാണ്. അഭൗതിക ലോകം എന്നതുകൊണ്ട് ആകാശമാണോ ഉദ്ദേശം? അല്ല. ഈ ഭൂമിയിൽ തന്നെ, ഈ ഭൂമിയുടെ പുറന്തൊലിക്ക് മുകളിൽ തന്നെ മനുഷ്യരുടെ അറിവുകൾക്ക് സ്വന്തമാക്കിയെടുക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല രീതിയിലും നമുക്കത് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അവിടുത്തെ വചനങ്ങളിലൂടെ നമുക്കത് ബോധ്യപ്പെടുന്നുണ്ട്. ഉണ്ട്. പക്ഷെ നമുക്കത് ബോധ്യപ്പെടുത്തിയെടുക്കാൻ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കഴിവില്ല. നമ്മുടെ നാവിന് രുചിച്ചെടുക്കാൻ, നമ്മുടെ കേൾവി, നമ്മുടെ ചെവിക്ക് കേട്ടറിയാൻ, കണ്ണിന് കണ്ടറിയാൻ, കൈക്ക് തൊട്ടറിയാൻ, മൂക്കിന് മണത്തറിയാൻ കഴിയുന്നതിനും അപ്പുറത്ത് ചില യാഥാർത്ഥ്യങ്ങൾ ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഗോപ്യമാക്കി വെച്ചിട്ടുണ്ട്, മനുഷ്യരുടെ അറിവിന് വിട്ടുകൊടുക്കാതെ. അത് അംഗീകരിക്കൽ നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ലോകത്തെയും, അത് വിശദീകരിക്കലല്ല നമ്മുടെ ലക്ഷ്യം, ആ ലോകത്തെയും നമ്മുടെ അറിവിൽ ഒതുങ്ങിക്കിട്ടുന്ന ഭൗതിക ലോകത്തെയും സാങ്കേതിക ലോകം, കൗനി, ആലമുൽ കൗനി, സാങ്കേതിക ലോകം, മനുഷ്യർക്ക് അവന്റെ ബുദ്ധിയും ചിന്തയും ഉപയോഗിച്ച് ഗ്രഹിച്ചെടുക്കാൻ പറ്റുന്ന ലോകം, ആ ലോകത്തെയും സകലതിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഭരിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലയെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് എന്നാണ് നാം പറഞ്ഞത്. അത് ഒന്നും വിട്ടുകളഞ്ഞിട്ടില്ല. അള്ളാഹു പറഞ്ഞില്ലേ പരിശുദ്ധ ഖുർആനിൽ, അള്ളാഹു ചോദിച്ചില്ലേ അഷ്റഫുൽ ഖൽക്കിനോട്, അഫഗൈറ ദീനില്ലാഹി യബ്ഗൂൻ, അള്ളാഹുവിന്റേതല്ലാത്ത ഒരു ദീനിനെയാണോ ഈ മനുഷ്യൻ ഫോളോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? വലഹു, ഏതവസ്ഥയിൽ? വലഹു, അള്ളാഹ്ക്ക് വേണ്ടി അസ്ലമ, മുസ്ലിമായിരിക്കുകയാണ്. മംഫിസ്സമാവാതി, ആകാശങ്ങളിലുള്ളവർ, വൽ അർളി, ഭൂമിയിലുള്ളവരും, തൗഅൻ, ചില സൃഷ്ടികൾ അനുസരണ ബുദ്ധിയ, ഏകപക്ഷീയമായി അനുസരണ ബുദ്ധിയ ദീനുൽ ഇസ്ലാമിനെ ഉൾക്കൊണ്ടവരാണ്. എന്ന് വെച്ചാൽ അർത്ഥം അള്ളാഹു അവരുടെ സൃഷ്ടിപ്പിൽ തന്നെ ഇസ്ലാമിനെ ലയിപ്പിച്ചിട്ടാണ് അള്ളാഹു അവരെ സൃഷ്ടിച്ചിടുന്നത്. അവരെ സൃഷ്ടിച്ചു വിടുന്നത് തന്നെ ഇസ്ലാം അവരുടെ അസ്തിത്വത്തിൽ ലയിപ്പിച്ചുകൊണ്ടാണ്. വകർഹൻ തൗഅൻ, അനുസരണ ബുദ്ധിയ, വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകി വേണമെന്ന് തീരുമാനിച്ചവർ അംഗീകരിക്കുകയും വേണ്ടാന്ന് തീരുമാനിച്ചവർ തള്ളുകയും ചെയ്യുന്ന ആ രീതിയിലുള്ള സൃഷ്ടികളുണ്ട്. അതാണ് തൗഅന്റെ മാന, അതാണ് തൗഅന്റെ മാന. പിന്നെ മറ്റേത് വകർഹൻ, അല്ലാഹു തആല അടിച്ചേൽപ്പിച്ചതായിരിക്കും ഇസ്ലാമിനെ.
അള്ളാഹു അടിച്ചേൽപ്പിച്ചതായിരിക്കും. അതിന്റെ അസ്തിത്വത്തിൽ തന്നെ ഇസ്ലാമിനെ അള്ളാഹ് ലയിപ്പിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് അവർക്ക് ഒരു പ്രവാചകൻ ആവശ്യമായി വരില്ല, കിതാബ് ആവശ്യമായി വരില്ല, ഒരു പ്രബോധനം ആവശ്യമായി വരില്ല, ഒരു പ്രവാചകൻ ആവശ്യമായി വരില്ല അത്തരത്തിലുള്ള സൃഷ്ടികൾക്ക്. അത് അള്ളാഹു താല പറഞ്ഞില്ലേ വേറൊരായത്തിൽ എന്താ പറഞ്ഞത്? അലം തറ, ഓ പ്രവാചകൻ മുഹമ്മദ് നബി, നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ, അന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു തആല, യസ്ജുദു ലഹു, അല്ലാഹ്ക്ക് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മൻ ഫിസ്